Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ നോക്കാം. അങ്ങനെ നമ്മൾ സുധി സ്വാമിജീനെ കാണാൻ പോവാണ്. സുധിയുടെ ഫ്രണ്ടും ഉണ്ട്, ആ ബ്രോ ബ്രോ വിളിക്കുന്ന അയാളും കൂടെ ചേർന്ന് സ്വാമിജീനെ കാണാൻ പോവാണ്. സ്വാമിജീനെ കാണുമ്പോൾ സ്വാമിജി ധ്യാനത്തിലാണ്. അപ്പോൾ അങ്ങനെ ധ്യാനത്തിൽ നിന്ന് ഉണർന്നിട്ട് പിന്നെ ഇവനെ നോക്കുക. അപ്പോൾ സുധി പറയും, ആദ്യം ഞാൻ സ്വാമിജിയോടൊരു കാര്യം പറയട്ടെ, എനിക്ക് 7 പിന്നെ ഡിഗ്രികളുണ്ട്, സ്വാമിജിക്ക് എത്ര ഡിഗ്രി ഉണ്ട്? അതുപോലെ സ്വാമിജി ഇവിടുന്ന് ഓരോന്ന് പറയുന്നതിൽ അതുപോലെ ചെയ്ത് എത്ര ആൾ വിജയിച്ചിട്ടുണ്ട് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ കൂട്ടുകാരനടുത്തിരുന്നിട്ട് പറയും, എടാ മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും, സ്വാമിജി വഴക്ക് പറയും, മിണ്ടാതിരിക്കും, ഇങ്ങോട്ട് പറയും സ്വാമിജി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഹേയ് അത് പറ്റില്ലല്ലോ, നമ്മൾ പറയുന്നത് മാത്രമല്ലല്ലോ, സ്വാമിജിയുടെ കാര്യങ്ങളും നമുക്കറിയണ്ടേ. അപ്പോൾ നീ വെറുതെ ഇരിക്കും, ഞാൻ ചോദിക്കട്ടെ പറയും. അപ്പോൾ ഇയാൾ ചീത്ത അറിയണമെന്ന് മിണ്ടാതിരിക്കും, നമ്മൾ സ്വാമിജിയെ കാണാൻ വന്നിട്ട് സ്വാമിജിയോട് ക്വസ്റ്റ്യൻ ചോദിക്കാനല്ല, നീ മിണ്ടാതിരിക്കുകയെന്ന് പറയും. അതിൽ കുറേ അപ്പം അയ്യ അതല്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ പിന്നെയും സുധി ഇത് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, അല്ല അതിലിപ്പോൾ എത്ര ആൾ രക്ഷപ്പെട്ടു, സ്വാമിജി പറഞ്ഞ പോലെ ചെയ്തിട്ട് എത്ര ആൾ രക്ഷപ്പെട്ടു, അവരിപ്പോൾ എന്തൊക്കെ ചെയ്യണു ഒക്കെ നമുക്കറിയണ്ടേ, അല്ലാണ്ട് നമ്മളിങ്ങനെ ഇപ്പോൾ ഇതൊക്കെ വിശ്വസിക്കുക എന്നൊക്കെ ചോദിക്കും. അപ്പോൾ കൂട്ടുകാരൻ എന്നിട്ട് സ്വാമിജിയോട് ക്ഷമിക്കണം സ്വാമിജി, ഇതാണ് ഇവന്റെ സ്വഭാവം എന്ന് പറയും. അപ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുകയെന്ന് പറയും. അപ്പോൾ ഇവൻ സുധി ഇങ്ങ് പറയാൻ നിൽക്കുമ്പോൾ കൂട്ടുകാരൻ പറയും, മിണ്ടരുത്, മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ മിണ്ടാതിരിക്കണം, വായ പൊത്തിരിക്കുക പറയും. അപ്പോൾ പിന്നെ വായ പൊത്തിക്കുകയാണ് കൂട്ടുകാരൻ തന്നെ, വായ പൊത്തുക, കാരണം ഇതിങ്ങനെ വളവളാ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ പറയും, അല്ല അല്ല എനിക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ, നിനക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ പിന്നെ ചോദിക്കുമ്പോൾ സ്വാമിജി പറയുന്നത് കേൾക്ക് പറയും. അപ്പോൾ പറയും, നിനക്ക് എന്താ ഇപ്പം നിന്റെ പ്രശ്നം, നീ ഇവിടെ കുറേ ജോലിക്ക് ശ്രമിച്ചു, അതൊന്നും ശരിയായില്ല, ഇനിയിപ്പോൾ ശരിയായതിനാണെങ്കിൽ പോകാൻ താല്പര്യമില്ല, ആദ്യം നിന്റെ അഹങ്കാരം കുറയ്ക്കുക, വിനയത്തോടു കൂടി നീ സംസാരിക്കുക, നീ ഒരു അഹങ്കാരിയാണ് എന്നറിയും. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം സ്വാമിജി ഇങ്ങോട്ട് പറയാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഒന്നും പേർക്കൊന്നും അങ്ങോട്ട് ചോദിക്കാനില്ലാണ്ടായി. അപ്പോൾ പറയും, നിനക്ക് തീരെ വിനയമില്ല, തീരെ വിനയമുള്ളവർക്ക് വിജയം ഉണ്ടാവുള്ളൂ, നിനക്കതില്ല, കാരണം നീ ഒരു അഹങ്കാരിയാണ്, നീ വലിയ ഡിഗ്രി എടുത്തു എന്നും പറഞ്ഞിട്ട് നീ വലിയ അഹങ്കാരം കാണിക്കുകയാണ്, ഇപ്പോൾ നിന്റെ ആവശ്യം വിദേശത്ത് പോകണം എന്നല്ലേ ചോദിക്കുമ്പോൾ ആ അതേ അറിയും, അതിനെന്താ വേണ്ടേ, പണം വേണം, അതേ പണം വേണം പണം വേണം എന്നറിയും. ആ അപ്പോൾ അതിനെന്ത് ചെയ്യണം ആദ്യം എന്നറിയും. പിന്നെ കണ്ണടച്ചിരിക്കുകയാണ് സ്വാമിജി. കാരണം ഒരു കുറച്ച് ഭസ്മം കയ്യിലെടുത്തിട്ട് ഇങ്ങനെ കണ്ണടച്ചിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സുധി അതുപോലെയൊക്കെ പ്രാർത്ഥിക്കും. പിന്നെ പെട്ടെന്ന് സ്വാമിജി ഇങ്ങനെ ഞെട്ടിയ പോലെ അങ്ങനെ പറഞ്ഞിട്ട് അറിയും, പിച്ചെടുക്കുക പോയിട്ട് എന്നറിയും. അല്ലേ പിച്ചെടുക്കാനോ ഞാനോ? ആ പിച്ചെടുക്ക്, നിനക്ക് വിദേശത്ത് പോകണോ, നീ പോയി പിച്ചെടുക്കുക, അതാണ് നീ ആദ്യം ചെയ്യേണ്ടത് അറിയും. പിച്ചെടുക്കാനാകുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്ന സ്വാമിജി ചോദിക്കും, നിനക്കതിന്റെ ദോഷങ്ങൾ തീരെ നീ പിച്ചെടുക്കണം, ഇന്നൊരു ദിവസം നീ പിച്ചെടുക്കണം, ജലപാനമില്ലാതെ നീ പോയി പിച്ചെടുക്കണം എന്ന് പറയും. അപ്പോൾ പറയും, അല്ല സ്വാമിജി, ഞാൻ എൻ്റെ ക്വാളിഫിക്കേഷൻ എൻ്റെ 7 ഡിഗ്രി അതൊന്നും ഇവിടെ പ്രസക്തമല്ല. നമ്മളൊരു ടോൾ ഗേറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അപ്പുറം കിടക്കണമെങ്കിൽ നമ്മൾ ടോൾ ഫീസ് കൊടുക്കണ്ടേ? അതുപോലെ നീ നിനക്ക് വേറൊരു ജന്മത്തിലേക്ക് അല്ലെങ്കിൽ നേരെ നിൻ്റെ ഉയർന്ന ഒരു ജോലിയിലേക്ക് നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ നീ അവിടെ ഒരു പിന്നെ ഇത് ചെയ്തേ പറ്റുള്ളൂ. അതിൻ്റെ പ്രതിവിധിയാണ് നീ പിച്ചെടുക്കുക. അമ്പലത്തിൻ്റെ മുന്നിൽ പോയി നിന്ന് ഒരു ദിവസം മുഴുവൻ ജലപാനമില്ലാണ്ട് പിച്ചെടുത്ത് ആ കിട്ടുന്ന കാശ് അവിടെ തന്നെ കൊടുത്ത് ഭണ്ണാരത്തിലിട്ടിട്ട് വരണം. അതാണ് നിനക്കുള്ള അതിനുള്ള പ്രതിവിധി പറയും. അപ്പോൾ പറയും സ്വാമിജി, അപ്പോൾ എൻ്റെ 7 ഡിഗ്രി പിന്നെ അത് ഇതെന്നൊക്കെ വെച്ച് തട്ടി പറയും. അതൊന്നും ഇവിടെ കാര്യമില്ല, നീ പിച്ചെടുത്തേ പറ്റുള്ളൂ, പോയി പിച്ചെടുക്ക്, അത് കഴിഞ്ഞിട്ട് നീ എന്നെ വന്ന് കാണുക എന്ന് പറയും. അപ്പോൾ ആകെ വെട്ടിലായ പോലെയാണ് സുധി. കാരണം ആളിങ്ങനെ വെൽ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ നടന്ന എല്ലാ ഹായ് ഹൂയ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളടുത്ത് ഒരു സുപ്രഭാതത്തിൽ പോയി പിച്ചെടുക്കാൻ പറയുമ്പോൾ ആകെപ്പാടെ ഒരു ഷോക്കാവും. അപ്പോൾ അങ്ങനെ കൂട്ടുകാരൻ പിടിച്ച് വലിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ പറയും പൈസ കൊടുക്കാൻ പറയും. അപ്പോൾ പറയും എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, ആകെ 100 രൂപ ഉള്ളൂ, അത് കൊടുക്കുക പറയും. അങ്ങനെ പോക്കറ്റിൽ നിന്ന് സുധിയുടെ കയ്യിൽ ആകെപ്പാടുള്ളൊരു 100 രൂപ ആരുടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു. ആ 100 രൂപ സ്വാമിജിക്കും കൊടുത്തിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോരും. എന്ന് പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക അറിയും, പിച്ചെടുക്കണം, അല്ലാണ്ട് വേറെ ഇതിലൊന്നും ഒരു പോംവഴിയില്ല. സ്വാമിജി പറഞ്ഞ പറഞ്ഞ പോലെയാണ്, അതുപോലെ നീ ചെയ്തേ പറ്റൂ അറിയാം. എടാ എന്നാലും ആരെങ്കിലും കണ്ടാലോ? ആര് കാണാനാ, ആരും കാണുന്നില്ല, നീ വാ, നിനക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം. ആദ്യം കുറച്ച് കോസ്റ്റ്യൂംസ് വാങ്ങണം നിനക്ക് പിച്ചക്കാരുടെ, അതൊക്കെ വാങ്ങാൻ റെഡിയാക്കുമ്പോൾ എന്ന് പറയും. അങ്ങനെ ഒരു അമ്പലത്തിന് മുന്നിൽ പോയി രണ്ടുപേരും കൂടെ ഓട്ടോ ഇറങ്ങുകയാണ്. ഓട്ടോ ഇറങ്ങി കഴിഞ്ഞിട്ട് പറയും, എടാ കാശ് കൊടുക്കുകയെന്ന് പറയും. എൻ്റെ കയ്യിലല്ലേ എവിടുന്നാ കാശ് ഉള്ള 100 റുപ്യ അവിടെ കൊടുത്തില്ല, ഇനി എൻ്റെ അടുത്ത് കാശൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും, ആ ശരി ഞാൻ കൊടുക്കാം, പക്ഷേ ഇതൊക്കെ അടക്കം എനിക്ക് ഇങ്ങോട്ട് തരണം. ഈ കോസ്റ്റ്യൂംസിന് ഒരു പിച്ചക്കാരൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയത് ഒരു ദിവസത്തെ വാടകയ്ക്ക്, അതിൻ്റെ കാശൊക്കെ കൊടുക്കാം, നീ എനിക്കിത് തരണം എന്ന് പറയും. ആ പിച്ച കിട്ടിയിട്ട് അമ്പലത്തിൽ പിന്നെ കൊടുക്കാം, ആ കാശ് നീ എനിക്ക് ആദ്യം എനിക്ക് തരാമെന്ന് പറയും. കൂട്ടുകാരൻ ബെസ്റ്റ് കൂട്ടുകാരൻ. അത് കഴിഞ്ഞ് ഒരു സ്ഥലത്തേക്ക് പറയും, ഇതൊക്കെ ഒന്ന് മാറണ്ടേ, അയ്യോ ഇതിനിപ്പോൾ എവിടുന്നാണ് നമ്മൾ മാറുക അറിയാം, അങ്ങോട്ട് മാറി ഇവിടുന്നോ നിൽക്കും, ആ അല്ലെങ്കിൽ നമുക്കൊരു 5 സ്റ്റാർ ഹോട്ടലിൽ ഒരു ദിവസത്തേക്ക് എടുക്കാം, ഇതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട്, മാറടാ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് അതിൻ്റെ ഷർട്ടും പാൻറ്റും കഴിപ്പിച്ച് ഒരു മുഷിഞ്ഞൊരു ബനിയനും ഒരു കറുത്ത ഒരു മുണ്ടും ഉടുപ്പിക്കുകയാണ്. ആ ഇപ്പോൾ ബെസ്റ്റ് ലുക്കായി പിച്ചക്കാരൻ്റെ എന്ന് പറയും. എടാ ഇത് നാറിയിട്ട് വയ്യടാ അറിയും, നാറും, ഇതൊരു പിച്ചക്കാരൻ്റെ അടുത്ത് ഒരു ദിവസത്തേക്ക് വാങ്ങിയതാണ്, അയാൾ ഉപയോഗിക്കുന്നത്, അതിന് ഞാൻ അതിന് വേറെ കാശ് കൊടുക്കണം വൈകുന്നേരത്ത്, നാറും എന്നറിയും. എന്നിട്ട് കഴിഞ്ഞിട്ടില്ല, നിന്നൊരു യഥാർത്ഥ പിച്ചക്കാരനാക്കണ്ടേ എന്നറിയും. എന്നിട്ട് അങ്ങനെ കുറേ കരിയും അതും ഇതുമൊക്കെ തേച്ച് തലയിൽ കുറേ മണ്ണും തേച്ച് മുഖത്തും താടിയൊക്കെ ശരിക്കൊരു പിച്ചക്കാരൻ്റെ ലുക്കാക്കി മാറ്റുകയാണ്. കണ്ണാടിയും പാൻറ്റും ഷർട്ടും അതുപോലെ എന്താ പറയുക കഴുത്തിൽ കിടക്കുന്ന മാലയും കൈ കിടക്കുന്ന മോതിരം ഇതെല്ലാം ഊരി വാങ്ങിക്കുകയാണ് അയാൾ. അത് കഴിഞ്ഞിട്ട് അറിയും പച്ച വെള്ളം കഴിക്കരുത് അറിയും, എനിക്ക് വിശന്നിട്ട് വയ്യ, വിശന്നിക്കാൻ പാടില്ല, പച്ച വെള്ളം കുടിക്കരുതെന്ന് പറയണത്, ഇന്ന് മുഴുവൻ നീ അമ്പലത്താണ്ടേ പോയിരിക്കണം എന്നറിയാം. എടാ അത് വേണ്ടടാ എനിക്ക് വിശക്കണു ബ്രോ എന്നറിയേ പറ്റില്ല അറിയും. അവിടുന്ന് അല്ല എന്തിൻ്റെയോ ഒരു കുറവും കൂടി ഉണ്ടല്ലോ പറയുമ്പോൾ ഒരു തോർത്ത്, ആ തോർത്തും കൊടുക്കും. അതാണെങ്കിൽ അയാൾ കാണിക്കൽ കണ്ട നാറിയിട്ട് ഇങ്ങനെ വിട്ട് പിടിക്കുകയാണ് ബനിയനൊക്കെ, ഒരു കീറ ബനിയനൊക്കെ ഇട്ടിട്ട്. അത് കഴിഞ്ഞിട്ട് അറിയും എന്നാൽ ഒരു പിച്ചപാത്രം കൊടുക്കുന്ന പിച്ച ചട്ടി എടുത്തോ എന്ന് പറഞ്ഞിട്ട് അതും കൊടുക്കും. ഇയാളെ കയ്യിൽ അതൊക്കെ ഉണ്ട് സംഭവം. അയാളൊക്കെ വാടകയ്ക്ക് എടുത്തു എന്നാണ് പറയണേ ഈ ബ്രോ. അവിടുന്ന് പറയും വാ ആ അമ്പലത്തിന് അവിടെ പോയിരിക്കുക, അതാ അവിടെ പോയിരിക്കുക, അവിടെ നിന്നൊക്കെ നിൻ്റെ കൂട്ടുകാരത് അവിടെ ഇരിക്കണമെന്ന് പറയും. അപ്പോൾ കാണാൻ കുറേ ആൾക്കാർ ഇങ്ങനെ ഇതിനൊരു ഇരിക്കുക. അപ്പോൾ പറയും എടാ ഇവരൊക്കെ കാര്യസാധ്യത്തിന് വന്നിരിക്കുന്നതാണോ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റുമോ, അതിന് വന്നിരിക്കുന്നതാവുമല്ലേ എന്ന് പറയുകയാണ്. അറിയില്ലല്ലോ, നീ എന്തായാലും അവിടെ പോയിരിക്കുക, ഇപ്പോൾ ശരിക്കും കണ്ട നിന്നെ കണ്ട ഒരു പിച്ചക്കാരനെ പോലെ ഉണ്ട് എന്ന് പറയും. ഇപ്പോൾ ബ്രോ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയും. നിനക്ക് രക്ഷപ്പെടണ്ടേ, നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ പോയി ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ സംശയിച്ച് സംശയിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഒരു കുറച്ച് പ്രായം ചെന്നൊരു ഭിക്ഷക്കാരൻ പറയും, താനേതാ ഇവിടെ പുതിയൊരാൾ ഇവിടെ വന്നിരിക്കുന്നത് ചെയ്യണ്ട, താൻ അങ്ങോട്ട് പോയി അറിയും. അപ്പോൾ പറയും ഞങ്ങളുടെ യൂണിയനിലില്ലാത്ത ആളല്ലേ അറിയും. അപ്പോൾ പറയും നിങ്ങൾക്ക് യൂണിയനും ഉണ്ടോ ചോദിക്കും. ആ ഞങ്ങൾക്ക് യൂണിയനൊക്കെ ഉണ്ട് അറിയും. അപ്പോൾ എൻ്റെ പൊന്നു സാറേ, പിച്ചക്കാരൻ്റെ സുധി വിളിക്കുന്ന, എൻ്റെ പൊന്നു സാറേ, ഞാൻ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ഇന്ന് ഒരു ദിവസത്തേക്ക് ഇവിടെ ഇരിക്കുള്ളൂ, നാളെ തൊട്ട് ഞാൻ ഇവിടെ ഉണ്ടാവില്ല, എനിക്കിന്നിപ്പോൾ ഇതിങ്ങനൊരു പിന്നെ ഇത് ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു സ്വാമിജി പറഞ്ഞിട്ട് വന്നു പറഞ്ഞപ്പോൾ ഇവരൊക്കെ കൂടെ അങ്ങോട്ട് ചിരിക്കും പിച്ചക്കാരെ. അപ്പോൾ പറയും സ്വാമിജി പറഞ്ഞിട്ടോ, ആ നല്ല കാര്യമായി എന്നറിയും. അപ്പോൾ പറയും അതുകൊണ്ട് ഇന്നൊരു ദിവസത്തേക്കേ ഉള്ളൂ, നാളെ തൊട്ട് ഞാൻ ഇവിടെ ഉണ്ടാവില്ല എന്നറിയും. ശരി ഇന്നൊരു ദിവസത്തേക്ക് വേണ്ടിയിട്ടല്ലേ എന്നറിയും. അത് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അമ്മാ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കണ്ടാവും മറ്റേ സുധി അമ്മാ വല്ലതും തരണേ അമ്മാ എന്നും പറഞ്ഞിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ പോകുമ്പോൾ അമ്മേ അമ്മേ എന്ന് വിളിക്കുക, അമ്മേന്ന് നേരെ വിളിക്കടാ എന്നറിയും മറ്റേ ആളപ്പുറത്തിരുന്നിട്ട്, ആര് കൂടുള്ള പിച്ചക്കാരൻ. അപ്പോൾ അയാൾ എന്നിട്ട് അമ്മ അമ്മ പറഞ്ഞിട്ടിരുന്ന് കരയാണ്. അപ്പോൾ പറയും എനിക്ക് വിശന്നിട്ട് വയ്യ, വല്ലതും ഉണ്ടോ സാറേ കയ്യിൽ കഴിക്കാൻ നിൽക്കും അടുത്ത തൊട്ടടുത്തുള്ള പ്രായം ചെന്ന ആളോട്. അപ്പോൾ പറയും എന്താണ് നിനക്ക് വിശക്കുന്നുണ്ടോ? ആ വിശക്കുന്നുണ്ട് എന്നറിയും. എന്നാൽ പിന്നെ ഓൺലൈനിൽ കൂടെ ബുക്ക് ചെയ്യുന്നറിയും. അപ്പോൾ പറയും ഓൺലൈനിൽ കൂടെ അറിയും, പിന്നെ എന്താ എന്നറിയും, ഓൺലൈനിൽ കൂടെ ഒക്കെ ബുക്ക് ചെയ്യണമെന്നറിയാം. അങ്ങനെ എന്നിട്ട് ഇയാൾ ഓൺലൈനിൽ കൂടെ ഫോൺ നോക്കുമ്പോൾ നല്ല അടിപൊളി ഫോൺ. അപ്പോൾ ഇത് നല്ല ഫോണാണല്ലോ അറിയും. ആ ഇതെന്ത് ഫോൺ, നല്ല ഫോൺ വീട്ടിലാണ് അറിയാം അയാൾ. അപ്പോൾ നല്ല വരുമാനമല്ലേ അറിയും. പിന്നെന്താ നല്ല വരുമാനമാണെന്നറിയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അറിയും പിന്നെ ഇയാൾ ഫുഡിന് ഓർഡർ ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ വരുമ്പോൾ ഇങ്ങനെ കാശിട്ട് കൊടുക്കുക. അങ്ങനെ ഒരാൾ, ഒരു സ്ത്രീ വന്നിട്ട് 25 പൈസ, 25 പൈസയെ പിച്ചയ്ക്ക് ഇരുന്നിട്ട് 25 പൈസ ആയിട്ടുണ്ട്. അങ്ങനെ ഈ മനുഷ്യൻ ഫുഡ് ഓർഡർ ചെയ്യാണ്. ഫുഡ് ഓർഡർ ചെയ്യണ സമയത്ത് പറയും, സാറ് എനിക്കും കൂടി ഓർഡർ ചെയ്തോ ഫുഡ് ഭക്ഷണം എന്ന് ചോദിക്കുമ്പോൾ, ഞാനെന്തിനാ തനിക്ക് ഓർഡർ ചെയ്യുന്നത്, തനിക്ക് വേണമെങ്കിൽ താൻ ഓർഡർ ചെയ്ത് കഴിക്ക്, ഇത് എനിക്കുള്ള ഭക്ഷണമാണ് എന്നറിയും കേട്ടോ. അപ്പോൾ പിന്നെ വിശന്നിട്ട് വയ്യ എന്ന് പറയും. വെള്ളം പോലും കുടിക്കരുതെന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഓരോ ആൾക്കാർ വന്നിട്ട് ഭിക്ഷ ഇട്ട് കൊടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും കാണാം ഫുഡ് വരുന്നു. ഒരാൾ വന്നിട്ട് ഫുഡ് കൊടുന്ന് കൊടുക്കുകയാണ്. ഒരു എന്തോ ഒരു പേര് വിളിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ആ ഭിക്ഷക്കാരൻ്റെ പേര്. എന്നിട്ട് അയാളറിയാ ഭക്ഷണം കൊടുന്നു പറയും. എന്നിട്ട് ഇയാളെ വിളിക്കുക, സുധീനെ വിളിക്കുക, താനും കൂടെ വാ ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ പറയും, അല്ല എനിക്കും കൂടിയുള്ള ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ടോ പറയും. പിന്നെന്താ താനല്ലേ വിശക്കണമെന്ന് പറഞ്ഞാൽ ബാ നമുക്ക് അവിടെ പോയിരുന്ന് കഴിക്കാൻ പറയും. ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് പറയും ഇവിടെ ഇരിക്കുക പറയും. അയ്യ ഇവിടെ എങ്ങനെ ഇരിക്കുക എന്ന് പറയും. അവിടെ ഇരുന്ന് കഴിക്കടാ എന്ന് പറയും. അപ്പോൾ വേഗം അവിടെ പൊടി തട്ടിയിട്ട് അവിടെ ഇരിക്കും. അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് തുറക്കുമ്പോൾ ആ ഈ ബിരിയാണിയാണല്ലോ, ആ വെജിറ്റബിൾ ബിരിയാണിയാണ് കഴിച്ചോ എന്ന് പറയും. ആ ആയിക്കോട്ടെ പറയും. അങ്ങനെ ഇത് തുറന്ന് അടപ്പ് ബോക്സിൻ്റെ അടപ്പ് തുറന്ന് കൈ എടുത്ത് വെക്കുമ്പോഴേക്ക് കാണാൻ കോള് വരുന്നു. അപ്പോൾ പറയും എൻ്റെ ഫോണാണ് അടിക്കുന്നതെന്ന് പറയും. അപ്പോൾ അരയിലാണ് ഫോൺ തിരികെ വെച്ചിരുന്നത്. അപ്പോൾ എന്നിട്ട് അതെടുത്തിട്ട് ഹലോ പറയുമ്പോൾ മറ്റേ ബ്രോ വിളിക്കുക. അപ്പോൾ അവൻ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ പറയും എന്താ ചെയ്യണത്, നീ ഭിക്ഷ എടുക്കണില്ലേക്കും. ആ ഉണ്ട്, ഭിക്ഷ എടുക്കണുണ്ട് എന്ന് പറയും. പിന്നെ നീ എന്താ കഴിക്കണേ? എനിക്ക് വിശന്നിട്ട് പോയി, അപ്പോൾ എൻ്റെ കൂടെയുള്ള ആൾ എനിക്ക് ഭക്ഷണം വാങ്ങി തന്നു, ഞാനത് കഴിക്കാതിരിക്കുകയാണ് പറയും. അപ്പോൾ കഴിക്കാൻ പാടില്ല കഴിക്കാൻ പാടില്ല, നിന്നോട് പച്ച വെള്ളം കുടിക്കരുതെന്നല്ലേ പറയണത്, പിന്നെ നീ എന്തിനാ ഭക്ഷണം കഴിക്കേണ്ടത് പറയും. അല്ല ബ്രോ എനിക്ക് വിശന്നിട്ട് പോയി പറയും. പറ്റില്ല പറ്റില്ല, ഒരു സാധനം കഴിക്കാൻ പറ്റില്ല, പിന്നെ പച്ചവെള്ളം കുടിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഫലം പോവും, നിനക്ക് പോണ്ടേ, കാനഡയിൽ പോണ്ടേ, നിനക്ക് കാശുകാരനാവണ്ടേ, വേണം എന്നറിയും. എന്നാൽ പിന്നെ വെള്ളമൊന്നും കുടിക്കണ്ട, ഒരു സാധനം കഴിക്കണം, അവിടെ പോയിരുന്ന് പിച്ചെടുക്കുക എന്നറിയും. അപ്പോൾ പറയും ബ്രോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല വിശപ്പെന്ന്. കുറച്ച് നേരത്തെ കാര്യമല്ലേ, അത് സാരമില്ല പോ പറയും. എന്നിട്ട് അങ്ങനെ അവസാനം ശരി ബ്രോ പറഞ്ഞിട്ട് ആ ഫോൺ തിരിച്ച് വെച്ചിട്ട് പറയും എനിക്ക് ഭക്ഷണം വേണ്ട. എന്താ അറിയും, അല്ല വേണ്ടാഞ്ഞിട്ടാ എന്നറിയും. പാവം എന്നിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ ബോക്സ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ പോയിരിക്കുക. അവിടെ പോയിരുന്നിട്ട് ഇങ്ങനെ അമ്മ അമ്മ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് വിളിച്ച് കരയുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ രേവതി ഡ്രസ്സൊക്കെ മാറിയിട്ട് അങ്ങോട്ട് പോവാൻ നിൽക്കുന്ന പോലെ. അതിൽ സച്ചിയേട്ടനെ വിളിച്ചിട്ട് എന്താ കിട്ടാത്ത പറഞ്ഞിട്ട് പിന്നെയും വിളിക്കുന്നുണ്ട് സച്ചിനെ. അപ്പോൾ നോക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ലല്ലോ, ഇനി വല്ലയിടത്തേക്ക് ഓട്ടം പോയി, എന്താ കാണാത്ത ആളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുക. ആ എന്നെങ്കിൽ വരട്ടെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ഇറങ്ങുക. അമ്പലത്തിൽ പോവാൻ ഇപ്പം തന്നെ ലേറ്റായി, പോയിട്ട് വേഗം വരണം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സെയിം സുധി ഇവിടെ ഇരുന്നിട്ട് അയ്യോ അമ്മയാവോ എന്നും പറഞ്ഞ് പിച്ചെടുത്ത് ഇങ്ങനെ കരയുകയാണ്. അങ്ങനെ ഓരോരുത്തർ വരുന്നുണ്ട്, കാശ് കൊടുക്കുന്നുണ്ട്. അവൻ ചിലരെ കാണുമ്പോൾ മറിഞ്ഞിരിക്കുന്നുണ്ട്. കാരണം പരിചയക്കാരെ കാണുമ്പോൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തന്നെ പിന്നെ ആകെ പ്രശ്നമാവില്ലേ. മാത്രമല്ല അവനെ കണ്ടാലിട്ട് ആരും തിരിച്ചറിയില്ല. ആ കോലത്തിലാക്കി വെച്ചിരിക്കണം അവൻ്റെ വേഷവും ഭാവവും നിറവും ഒക്കെ ആകെ ഫുൾ കരിയൊക്കെ വെച്ച് തേച്ച് ശരിക്കൊരു പിച്ചക്കാരീനെ പോലെ ആക്കി വെച്ചിരിക്കുകയാണ്. അവിടുന്ന് പിന്നെ ഇങ്ങനെ വരികയാണ് ഇവള്. അങ്ങ് ആ അമ്പലത്തിലേക്ക് തന്നെയാണ് നമ്മുടെ രേവതി വരുന്നത്. രേവതി ഇങ്ങനെ വന്നിട്ട് ഓരോരുത്തർക്ക് പൈസ ഇട്ട് കൊടുക്കുന്ന സമയത്താണ് സുധി കാണുക. അല്ല ഇതെന്താ ഇവളിവിടെ, ഇവളെന്താ ഇങ്ങോട്ട് വന്നിട്ടതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആകെ അന്തം വിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ഓരോരുത്തർക്ക് അപ്പുറത്തെ സൈഡിലാവും രേവതി, ഇവൻ ഇപ്പുറത്തെ സൈഡിലാണ് ഇരിക്കുന്നത്. റൈറ്റ് സൈഡിൽ കൂടെയാണ് രേവതി കയറി വരുന്നത്, ഇവൻ ലെഫ്റ്റ് സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ കാശിട്ട് കൊടുത്ത് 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 ഇങ്ങനെ കയറി പോരുകയാണ്. അപ്പോൾ പറയും, ദൈവമേ ഇവളെ മുന്നിൽ തന്നെ വന്ന് പെട്ടല്ലോ, ആകെ കൊളായി, ഇനി ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് തലയിൽ കൂടെ മുണ്ടിട്ടിട്ട് ആ തോർത്ത് മുണ്ടിട്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ. അപ്പോൾ അതുകൊണ്ട് ആരും മിസ് ചെയ്യാതെ കാണുക. കാരണം ഇന്നത്തെ എന്തായാലും സുധിയുടെ അഭിനയം നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അയാൾ എങ്ങനെ വേണമെങ്കിലും അഭിനയിക്കുന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി, അടിപൊളിയായിട്ടുണ്ട് അഭിനയം. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ആരും മിസ് ചെയ്യണ്ട ചെമ്പനീർ പൂ കാണുന്നത്. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദൈവത്തെ ഓർത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. പിന്നെ ശുഭദിനം. Okay, bye.